നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ത്യാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സ്വകാര്യ ആശുപത്രികളിലെ പോലെ തന്നെ സർക്കാർ ആശുപത്രികളിലും ഇനി മുതൽ അഡ്വാൻസ് ആയിട്ട് നമുക്ക് അപ്പോയിൻ്റ് എടുക്കാൻ സാധിക്കും. ഓൺലൈനായിട്ട് OP ticket എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ലാബ് റിപ്പോർട്ട് ഇവയെല്ലാം നമുക്ക് ലഭിക്കുന്നതാണ്. ഈ സൗകര്യങ്ങൾ എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് എൻ്റെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
സർക്കാർ ആശുപത്രികളിലെ OP ticket ഉൾപ്പെടെ വിവിധ സേവനങ്ങൾക്കുള്ള തുക അടയ്ക്കുന്നതിനും അതുപോലെ തന്നെ ചികിത്സാ വിവരങ്ങൾ, മരുന്നിൻ്റെ കുറിപ്പടികൾ, ലാബ് റിപ്പോർട്ടുകൾ എന്നിവ ഓൺലൈനായിട്ട് ലഭിക്കുന്നതിന് ME Health app download ചെയ്യുക.
പ്ലേ സ്റ്റോറിലെ ഈ ആപ്പ് ലഭിക്കുന്നതാണ്.
ഇ ഹെൽത്ത് കേരള എന്നറിയുന്ന ആപ്പാണിത്. ഈ ആപ്പ് ഉപയോഗിച്ച് എങ്ങനെ OP ticket book ചെയ്യാം എന്ന് ഒന്ന് നമുക്ക് പരിശോധിക്കാം. ഇങ്ങനെ വരുന്ന പേജിൽ നമ്മുടെ മൊബൈൽ നമ്പർ അയച്ചു കൊടുക്കുക. ഈ മൊബൈൽ നമ്പറിലേക്കാണ് OTP വരുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന OTP ഈ പേജിൽ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് കഴിഞ്ഞ് കൊടുത്തിട്ടുള്ള ക്യാപ്ച അതുപോലെ തന്നെ എൻ്റർ ചെയ്യണം. അങ്ങനെ എൻ്റർ ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ വരുന്നതാണ്. ഇങ്ങനെ വരുന്ന ഡീറ്റെയിൽസിൽ ആരാണോ ആ ഹോസ്പിറ്റലിൽ പോകാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ കാണുന്ന പോലുള്ള നമ്മുടെ പേജ് വരുന്നതാണ്.
അഡ്വാൻസ് അപ്പോയിൻമെൻ്റ് എടുക്കുന്നതിന് വേണ്ടി
ഏത് ജില്ലയാണ് സെലക്ട് ചെയ്യുക, ഏത് ഹോസ്പിറ്റലാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്, അത് തിരഞ്ഞെടുക്കുക. ഞാൻ കോട്ടയമാണ്, ജനറൽ ഹോസ്പിറ്റലാണ്. പിന്നെ നമ്മൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് പോകുന്നത്, ഏതാണ് നമ്മുടെ ആവശ്യം, അത് സെലക്ട് ചെയ്യുക. ജനറൽ മെഡിസിനാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഏത് ഡേറ്റിലാണ് നമ്മൾ പോകുന്നത്, ഞാൻ 10/4/2026. ടൈമും ചോദിച്ചിട്ടുണ്ട് അവർ. ആ ടൈമും കൂടെ എൻ്റർ ചെയ്യുമ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ നമ്മളെപ്പോഴാണോ പോയി കാണിക്കേണ്ടത് എന്ന് നമ്മുടെ OP ടിക്കറ്റിൻ്റെ നമ്പർ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. കൂപ്പൺ നമ്പർ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എനിക്ക് ഇപ്പോൾ 25 എന്നുള്ള കൂപ്പൺ നമ്പറാണ് ഇപ്പോൾ എനിക്ക് ലഭിച്ചിരിക്കുന്നത്. OP ടിക്കറ്റിന് വേണ്ട പേജ് ഇതുപോലെ ഓപ്പണായിട്ട് വരും. അതിൽ പേ നൗ എന്ന് കാണിച്ചിട്ടുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് പേയ്മെൻറ്റ്, പ്രൊസീഡിങ്സ് ടു പേയ്മെൻറ്റ് എന്ന ഡീറ്റെയിൽസ് പേജ് കിട്ടും. അതിൽ ബാങ്ക് പറഞ്ഞിട്ടുണ്ട്. ആ ബാങ്കിൽ ഏത് ബാങ്കാണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ആ ബാങ്കിൽ സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ എങ്ങനെയാണ് അടയ്ക്കുന്നത്, UPI ആണോ എന്താണ് നമ്മുടെ സെലക്ട് ചെയ്യുക.
ഇങ്ങനെ കംപ്ലീറ്റ് your payment എന്ന് പറഞ്ഞ റെസീറ്റ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. UHID number ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കണം. ആ മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ നമുക്ക് OTP number ലഭിക്കും. OTP number ലഭിച്ചു കഴിയുമ്പോൾ, ക്യാപ്ച എന്റർ ചെയ്ത് കഴിയുമ്പോൾ, മൊബൈൽ നമ്പരും UHID ലഭിക്കുന്നതിന് വേണ്ടി അതിനകത്ത് ക്രിയേറ്റ് UHID എന്ന് പറയും. അതിനകത്ത് നമ്മുടെ ആധാർ നമ്പർ നമ്മൾ എന്റർ ചെയ്യണം. അപ്പോൾ ഒരു ഡിക്ലറേഷൻ വരും. അതിന് അഗ്രിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ OTP number വരും. അത് വെരിഫൈ OTP click ചെയ്യുമ്പോൾ നമ്മുടെ UHID registration number നമുക്ക് ലഭിക്കുന്നതായിരിക്കും.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.